Government UPS Thampanoor. Thampanoor Government UPS. ജൂൺ 5 പരിസ്ഥിതി ദിനം. തിരുവനന്തപുരം കോർപ്പറേഷൻ ഹരിത കർമ്മ സേനയുമായി ചേർന്ന് സ്കൂളിലെ മുഴുവൻ കുട്ടികൾക്കും വൃക്ഷത്തൈ നടുകയും അതോടൊപ്പം തന്നെ പരിസ്ഥിതി ദിന സന്ദേശം നൽകുകയും ചെയ്തു. ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അനില പരിസ്ഥിതി ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഹരിത കർമ്മസേന അംഗം കല കുട്ടികൾക്കായി പരിസ്ഥിതി ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുകയും ചെയ്തു. തുടർന്ന് സ്കൂൾ നല്ലപാഠം യൂണിറ്റിന്റെ ഔപചാരികമായ ഉദ്ഘാടനവും നടന്നു. പുതിയ നല്ലപാഠം കോർഡിനേറ്റർ നീഹ ടീച്ചർക്ക് ഹരിത കർമ്മസേന അംഗം വൃക്ഷത്തൈ കൈമാറിയായിരുന്നു നല്ലപാഠം പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. യോഗത്തിൽ സ്കൂൾ HM in charge Jinil George സാറിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗം അധ്യാപകൻ RAZEL SABARMATHI സ്വാഗതവും SRG convener കവിത നന്ദിയും രേഖപ്പെടുത്തി. ഹരിതകർമ്മസേനയിലെ മുഴുവൻ അംഗങ്ങളും പങ്കെടുത്തു. അധ്യാപകരായ ഹിമ ടീച്ചർ, ആശാനാഥ്, രജിത ടീച്ചർ, മുൻ HM Sheela teacher എന്നിവരൊക്കെ ചടങ്ങിന് നേതൃത്വം നൽകി. സ്കൂളിലെ മുഴുവൻ കുട്ടികളെയും ഉൾപ്പെടുത്തിയായിരുന്നു ഈ പ്രോഗ്രാം. അധ്യാപകരുടെയും ഹരിതകർമ്മ സേനാംഗങ്ങളുടെയും സജീവമായ പ്രവർത്തനമായിരുന്നു ഇന്ന് ജൂൺ 5 ഈ സ്കൂളിൽ വിപുലമായി ആഘോഷിക്കാൻ കഴിഞ്ഞത്. ജൂൺ 5 പരിസ്ഥിതി ദിനം. ഗവൺമെൻറ് UPS Thampanoor ഹരിത കർമ്മസേനയുമായി ചേർന്ന് നല്ലപാഠം പ്രവർത്തന ഉദ്ഘാടനവും നടന്നു. 2024 ജൂൺ 5 പരിസ്ഥിതി ദിനം.